mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സത്യങ്ങളെല്ലാം മനസ്സിലാക്കി മഞ്ജു വീട്ടിൽ നിൽക്കുന്തോറും മേഘനയും വീട്ടുകാരെയും കാണുമ്പം മഞ്ജുവിന് കലി അടക്കാനാകുന്നില്ല. കാരണം തൻ്റെ ജീവിതം തകർത്തതിൽ ഇവർക്കും ഒരു പങ്കുണ്ടെന്നുള്ള ആ ഒരു തോന്നൽ മഞ്ജുവിൻ്റെ മനസ്സിൽ ഭയങ്കരമായിട്ട് വരുന്നുണ്ട്. മാത്രമല്ല മേഘൻ്റെ കരണ അടിച്ചു പൊട്ടിക്കാനുള്ളൊരു തോന്നലും മഞ്ജുവിൻ്റെ മനസ്സിലേക്ക് ഇരമ്പി വരുന്നുണ്ട്. ആദ്യമായിട്ട് മഞ്ജുവിന് തൻ്റെ വീട്ടിലേക്ക് പോയി എല്ലാവരെയും കണ്ട് സ്നേഹത്തോടെ സംസാരിക്കാനൊക്കെ തോന്നിക്കുന്നു. അങ്ങനെ മഞ്ജു കമലേശ്വരം വീട്ടിലേക്ക് വരുന്നുണ്ട്. ഇവിടെ നിൽക്കുമ്പോഴോ തനിക്കൊരു സമാധാനവും ഇല്ല. തൻ്റെ സ്വന്തം വീട്ടിലേക്ക് പോകുമ്പോഴെങ്കിലും തനിക്ക് അല്പം സമാധാനം കിട്ടുന്നെങ്കിലോ തൻ്റെ കണ്ണേട്ടൻ കണ്ണേട്ടൻ്റെ കാര്യം ഓർക്കുമ്പോൾ മാത്രമാണ് മഞ്ജുവിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീര് വരുന്നത്. വീൽ ചെയറിലായിരുന്നിട്ട് പോലും തന്നെ മടിയിലിരുത്തി കൊഞ്ചിക്കുകയും തനിക്ക് എന്താഗ്രഹം ഉണ്ടെങ്കിലും അത് സാധിച്ചു തരികയും എന്തുമാത്രം സ്നേഹത്തോടാണ് തന്നെ വളർത്തിയെന്നുള്ള കാര്യമൊക്കെ ഓർത്തിട്ട് മഞ്ജുവിന് വിഷമം വരുന്നുണ്ട്. എന്നാൽ മേഘൻ്റെ ആ സ്വാധീനത്തിൽ തൻ്റെ കണ്ണേട്ടനെ ഒരുപാട് താൻ വേദനിപ്പിച്ചിട്ടുണ്ടെന്നുള്ള ആ ഒരു കുറ്റബോധവും മഞ്ജുവിൻ്റെ മനസ്സിലേക്ക് വരുന്നുണ്ട്. കണ്ണനും മഹാലക്ഷ്മിയും പുറത്തു പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് മഞ്ജുവും ദുർഗാമ്മയും കൂടി ഹാളിൽ നിൽക്കുന്നത് കണ്ണൻ കാണുന്നുണ്ട്. പുറത്താണെങ്കിൽ മേഘൻ്റെ കാറും ഇല്ല. മഞ്ജു വിഷമിച്ച് നിൽക്കുന്നത് പോലെ തോന്നുന്നു. എന്തോ ഒരു പന്തികേടുണ്ടെന്ന് കണ്ണൻ്റെ മനസ്സിൽ തോന്നിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ മഞ്ജുവിൻ്റെ ജീവിതം തകരുന്നതിൽ കണ്ണന് ഭയങ്കര വിഷമമുള്ള കാര്യം തന്നെയാണ്. എന്നാൽ മേഘനുമായിട്ടുള്ള മഞ്ജുവിൻ്റെ ജീവിതം കണ്ണൻ ആഗ്രഹിക്കുന്നുമില്ല. അതേസമയം കണ്ണൻ മഞ്ജുവിനോട് ചോദിക്കുന്നുണ്ട്, നിൻ്റെ ഭർത്താവ് വന്നില്ലേടി, നീ തനിച്ചാണോ വന്നേ എന്ന് ചോദിക്കുന്ന സമയത്ത് മുമ്പാണെങ്കിൽ മഞ്ജു ഉരുളക്കുപ്പേരി എന്ന പോലെ തറുതല പറഞ്ഞേനെ, ഇപ്പോൾ ഒന്നും പറയുന്നില്ല, വളരെ നിശ്ചലയായിട്ട് നിൽക്കുന്നുണ്ട്. അത് കണ്ട് കണ്ണന് വിഷമമാകുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റിയടി, നിൻ്റെ ഭർത്താവിൻ്റെ കാമുകിമാർ അവനെ തിരക്കി വന്നോ, നിനക്കെന്തോ ഒരു വിഷമമുള്ള പോലെ തോന്നുന്നല്ലോ. അത് കേട്ടിട്ടും മഞ്ജുവിനൊന്നും പറയാനില്ല. സത്യം അത് തന്നെയല്ലേ, എന്താ പറയുന്നതെന്ന് വെച്ചിട്ട് ഒന്നും മിണ്ടാതെ നിൽക്കുന്നു. ആ സമയം കണ്ണൻ വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്, എന്താടി കാര്യം, എന്താന്ന് വെച്ചാൽ പറ. ഓ, എന്നോട് പറയാൻ പറ്റില്ലല്ലോ, ഞാൻ എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കളിയാക്കുമെന്നുള്ളൊരു ചിന്ത നിൻ്റെ മനസ്സിൽ കാണുമല്ലേ. സാരമില്ല, നീ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നത് കാണുമ്പോഴേ എനിക്കെല്ലാ കാര്യങ്ങളും മനസ്സിലാവും. നിൻ്റെ ഭർത്താവിൻ്റെ ചതി നീ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. ഇതിപ്പോൾ ഒന്നോ രണ്ടോ അവൻ്റെ ചതികൾ നിനക്ക് മനസ്സിലായി കാണും. പക്ഷേ ഇതൊന്നുമല്ല, ഇതിനപ്പുറമുണ്ട്. അതൊക്കെ വഴിയെ നിനക്ക് മനസ്സിലാകും. അവനെ തേടി ഒരുപാട് പെൺകുട്ടികൾ വരും. ഞാനിതെൻ്റെ മഹിയെ തൊട്ട് സത്യം ചെയ്ത് പറയുവാണ്. കാരണം അങ്ങനെ ഒരനുഭവം എൻ്റെ മഹിക്കും ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം കേട്ട് മഞ്ജു കരഞ്ഞോണ്ട് നിൽക്കുന്നുണ്ട്. അത് കണ്ട് കണ്ണൻ എല്ലാ സത്യവും മനസ്സിലായി. അങ്ങനെ വിഷമത്തോടെ മഞ്ജുവിനെ തന്നെ നോക്കി നിൽക്കുന്നു കണ്ണൻ. എന്നിട്ട് പറയുന്നുണ്ട്, ഇവളുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണീര് വീഴുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരി അമ്മയായ നിങ്ങളും നിങ്ങളുടെ മകനായ ഉണ്ണിയും മരുമകൾ കരുണയുമാണെന്നുള്ള കാര്യം മറക്കരുത്. പിന്നെ മറ്റൊരാൾക്കും കൂടി ഒരു റോളുണ്ട്, ആ വാമദേവൻ. അയാൾ രഹസ്യമായി നടത്തിയ പല കാര്യങ്ങളും ഞാൻ അറിഞ്ഞു കഴിഞ്ഞു. അയാൾക്കുള്ള ശിക്ഷ എന്തായാലും മാർക്കോ തന്നെ കൊടുത്തിട്ടുണ്ട്. എങ്കിലും അയാൾ ഗതി പിടിക്കില്ല. ഇത്രയൊക്കെ കണ്ണൻ പറഞ്ഞിട്ടും ദുർഗ പോലും ഒരു വാക്ക് തിരിച്ചു പറയുന്നില്ല. സാധാരണ ഇങ്ങനല്ല, അവരും വായിട്ടലച്ചുകൊണ്ടേ ഇരിക്കുന്നതായിരുന്നു, പക്ഷേ ഒന്നും മിണ്ടുന്നില്ല. അപ്പോഴേ കണ്ണനൊരു പന്തികേട് തോന്നിയിരുന്നു. അതേ സമയത്ത് നമ്മുടെ പ്രതാപൻ ഉയർത്തെണീക്കുന്നു. മാർക്കോയുടെ കയ്യിൽ നിന്ന് അടി കിട്ടി വീൽചെയറിലായിരുന്ന പ്രതാപൻ ഇപ്പം തനിയെ നടക്കാൻ തുടങ്ങി. അങ്ങനെ തനിയെ നടക്കാൻ തുടങ്ങിയതും വാമദേവനെ കണ്ടിട്ട് അടുത്ത പദ്ധതി തയ്യാറാക്കാനായിട്ട് ഓടിപ്പോന്നുണ്ട് പ്രതാപൻ. എന്നിട്ട് പറയുന്നുണ്ട്, അവരുടെ സാധാരണ പ്ലാൻ എന്തുവാ? കണ്ണനെ മഹാലക്ഷ്മിയും തീർക്കുക എന്നത് മാത്രമാണ് അവരുടെ ഉദ്ദേശം. അന്നേരം വാമദേവൻ പറയുന്നുണ്ട്, കണ്ണൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനവും ആയില്ല. അവനെ കൊല്ലാൻ വേണ്ടിയിട്ട് നമ്മളൊരു കൊട്ടേഷൻ കൊടുത്ത്, എന്നിട്ട് അത് തിരിച്ചു പണിയായത് നമുക്ക് മാത്രം. അത് കേട്ട് പ്രതാപൻ പറയുന്നുണ്ട്, ഞാൻ ഈ കിടക്കെ കടന്നപ്പോൾ മുഖ്യമായ ഒരു തീരുമാനം എടുത്തു. മറ്റൊന്നുമല്ല, സത്യത്തിൽ ഈ കണ്ണൻ ഒരു സാധുവാണ്, അവനെ അങ്ങ് വെറുതെ വിട്ടേക്കാം. mahalekshmi ഇല്ലെങ്കിൽ അവൻ വെറും ഒരു പാഴ്മരമാണ്. മഹാലക്ഷ്മിയാണ് അവൻ്റെ ശക്തിയും ബലവും എല്ലാം. അതുകൊണ്ട് തന്നെ അവളെ അങ്ങ് ഇല്ലാതാക്കിയാലോ, അതല്ലേ നല്ലത്. mahalekshmi ഇല്ലാതായ എല്ലാ കാര്യങ്ങളിലും ഒരു തീരുമാനമാവും. പിന്നെ കണ്ണനെ പ്രത്യേകിച്ച് കൊല്ലേണ്ട കാര്യമില്ല. അവൻ ജീവിതകാലം മുഴുവനും ആ വീൽ ചെയറിലിരുന്ന് നരയിക്കും. പിന്നെ അവനൊരു സഹായമായിട്ട് ആരും അവൻ്റെ മുമ്പിലേക്ക് പോവരുത്. ഈ mahalekshmi ഇല്ലെങ്കിൽ കണ്ണൻ വെറും വട്ടപൂജ്യം മാത്രമാണ്. അന്നേരം വാമദേവൻ പറയുന്നുണ്ട്, ആ മാർക്കോ എന്ന് പറയുന്നവന് രണ്ടെണ്ണം കൊടുക്കണം. അവൻ നമ്മളോട് ചെയ്ത ചതിയെല്ലാം അറിയില്ലേ? അന്നേരം പ്രതാപൻ പറയുന്നുണ്ട്, ശരിക്കും മാർക്കോയെ കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ മേഘനാഥൻ കള്ളപ്പീഡനക്കേസ് ഉണ്ടാക്കിയത്? എന്നിട്ട് എന്തായി വാമേട്ട? അവനെ രക്ഷപ്പെടുത്തിയല്ലേ? രക്ഷപ്പെടുത്തിയത് കണ്ണനും. അവനൊരു വക്കീലാണെന്നുള്ള കാര്യം നമ്മൾ മറക്കരുതായിരുന്നു. എന്നാലും മാർക്കോ എന്ന് പറയുന്നവൻ വളരെ ശക്തമായിട്ട് തന്നെ കണ്ണൻ്റെ കൂടെ തന്നെ ഉണ്ട്. ആരൊക്കെ കൂടെ ഉണ്ടായാലും ഇല്ലേലും ആ mahalekshmi അവൾ തീരണം. എന്നാൽ മാത്രമേ കണ്ണൻ്റെ ശക്തി ചോരുകയുള്ളൂ. എൻ്റെ കരുണമോള്, അവളുടെ കണ്ണീന്നുള്ള കണ്ണീര് ഇപ്പോഴും തോർന്നിട്ടില്ല. ഉണ്ണിക്കാണെങ്കിൽ ആ വീട്ടിൽ യാതൊരു സ്ഥാനവും ഇല്ല. അത് നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം. അത് കേട്ട് വാമദേവൻ പറയുന്നുണ്ട്, മറ്റു ചില പ്രശ്നങ്ങളും കൂടി എൻ്റെ വീട്ടിൽ നടക്കുന്നുണ്ട്. മഞ്ജു, എൻ്റെ മോൻ്റെ സ്വഭാവത്തെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അവനാണെങ്കിൽ വിവാഹത്തിന് മുമ്പ് ചില പെൺകുട്ടികളുമായി ബന്ധമുണ്ടായിരുന്നു. നമ്മളും അത്ര പെർഫെക്റ്റ് ഒന്നും അല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഈ വിഷയങ്ങളിലൊന്നും ഞാനങ്ങനെ ഇടപെടാനൊന്നും പോയിട്ടില്ല. പക്ഷെ മഞ്ജു അവൻ്റെ ഓരോ കള്ളത്തരവും കണ്ടുപിടിച്ച് സ്ഥിരം വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുക. എൻ്റെ പെങ്ങളുടെ മകളായതുകൊണ്ട് തന്നെ അവളെ ഒന്നും പറയാനോ ചെയ്യാനോ എനിക്ക് പറ്റുന്നില്ല. പിന്നെ ദുർഗയും വിളിച്ച് എന്നോട് ഓരോ പരാതി പറയുന്നുണ്ട്. സത്യത്തിൽ എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്തൊരവസ്ഥയിലാണ് ഞാൻ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, ഓ അതാണോ പ്രശ്നം, ഞാനൊന്ന് മഞ്ജുവിനെ പോയി കാണുന്നുണ്ട്, എന്നിട്ട് അവൾക്ക് ചെറിയ ഉപദേശമൊക്കെ കൊടുക്കാം. അന്നേരം വാമദേവൻ പറയുന്നുണ്ട്, എന്തായാലും കിട്ടിയത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള അടിയാണ്, അതുകൊണ്ട് പെട്ടെന്നൊന്നും അവനെ ഒതുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ mahalekshmi ഇല്ലാതായി കഴിഞ്ഞാൽ കണ്ണൻ പിന്നെ പുറത്തേക്ക് ഇറങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ക്രമേണ മാർക്കോയുമായുള്ള ആ അടുപ്പവും കുറയ്ക്കുമെന്ന് തോന്നുന്നു. അതുകൊണ്ട് നമുക്ക് പേടിക്കണ്ട. ഇതിനിടയ്ക്ക് mahalekshmi അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. അമ്പലത്തിൽ ആ അമ്മയെ കാണാനായിട്ട് mahalekshmi വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. അമ്മയോട് ചില കാര്യങ്ങൾ മഹാലക്ഷ്മിക്ക് ചോദിക്കാനുണ്ട്. മാർക്കോയെ എങ്ങനെയാണ് മുത്തശ്ശിക്ക് പരിചയം എന്ന് ചോദിക്കാനാണ് mahalekshmi വെയിറ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും മാർക്കോയും മുത്തശ്ശിയും ഉള്ളത് കൊണ്ട് തന്നെ mahalekshmi ഒന്നും ചെയ്യാൻ ഈ ദുഷ്ടന്മാർക്ക് കഴിയില്ല. ഇത്രയൊക്കെ തിരിച്ചടി പ്രതാപനും വാമദേവനും മേഘനും ഒക്കെ കിട്ടിയിട്ടും അവർ പഠിക്കുന്നില്ല. അടുത്ത തിരിച്ചടിക്കായിട്ട് അവർ കാത്തിരിക്കുവാണ്. അതിനുള്ള ഓരോരോ പണി ചെയ്തുകൊണ്ടേയിരിക്കുന്നു. എന്താവുമെന്ന് കാത്തിരുന്ന് കാണാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നതിനോടൊപ്പം ഹൈപ്പ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.